Hi friends, welcome to PepCofLand. പെപ്കോഫ്ലാൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ പച്ചിലവള നിർമ്മാണം തന്നെയാണ്. അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ എന്ന് പറയുന്നത് ഇലകളെല്ലാം ശേഖരിച്ച് കൊണ്ടുവരുന്ന വീഡിയോ ആണ്. അത് കുറച്ചും കൂടി ലോങ് വീഡിയോ ആയതുകൊണ്ടാണ് അത് കട്ട് ചെയ്ത് സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്യേണ്ടി വന്നത്. പിന്നെ അതിനെല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. എല്ലാം ഒരുമിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് <clears throat> നമ്മൾ ഇലകളൊക്കെ കളക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ പ്രോസസ്സിങ് പരിപാടിയാണ്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ എൻ്റെ സ്ക്രീനിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കണ്ടതിന് ശേഷം മാത്രം സെക്കൻഡ് പാർട്ട് കാണാൻ ശ്രമിക്കാം. ഇനി എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 8 കൂട്ടം ഇലകളാണ് നമുക്കിതിന് വേണ്ടത്. അതിന് ഇതെല്ലാം ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം 2.5 കിലോ വീതം ഇലകളാണ് എടുത്തിട്ടുള്ളത്. ഇത് ശരിക്കും ഒരു ഏക്കർ തോട്ടത്തേക്ക് 5 കിലോ ഇലകളാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് തന്നെ ചെയ്യാൻ ശ്രമിച്ചു നോക്കുക.
പച്ചിലവളം ഉണ്ടാക്കുന്ന ഇത് കാണിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ 9 വർഷമായി ഈ രീതി തുടർന്ന് നമ്മളെ പറമ്പിൽ. നമുക്കിതുവരെ വലിയ വിളവിന് കുറവോ അല്ലെങ്കിൽ പിന്നെ വലിയ കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ കരിയിലാണ് തോട്ടത്തിൽ, പിന്നെ കളകളൊന്നുമില്ല നമ്മളെ തോട്ടത്തിൽ. അപ്പോൾ ഇതിൽ ചേർക്കുന്ന സാധനങ്ങളാണ് ഇതാ: പ്ലാവിൻ്റെ ഇല, കണ്ടാനക്കുത്തി, ചീമക്കൊന്ന, മുരിങ്ങയില, കാട്ടുസൂര്യകാന്തി, മുങ്ങീൻ്റെ ഇല, കമ്മൽ ചെടി, ധൃതരാശപ്പച്ച. കറക്റ്റ് 5 കിലോ വീതമാണ് എടുക്കേണ്ടത്. എല്ലാ ചപ്പും 5 കിലോ വീതം. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് കൂട്ടുന്നത്, ഇത് നേരത്തെ നമ്മളൊരു വീഡിയോസ് വിട്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് വ്യക്തമായിട്ടൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഞങ്ങൾ വിടുന്നതാണ്.
ഇതിൻ്റെ ഇലകളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ഇതിൻ്റെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ, ഇത് ധൃതരാഷ്ട്രപച്ച പൊട്ടാഷ്, പിന്നെ ഇത് കീടനാശിനി, നമ്മൾ ഇതാ ഉങ്ങിൻ്റെ ചപ്പ് കീടനാശിനിയിലേക്ക് വരുന്നതാണ്. കമ്മൽ ചെടി, ഇതാ കാട്ടു സൂര്യകാന്തി. ഈ മൂന്നെണ്ണത്തിൻ്റെ അതിൻ്റെ പവർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കീടങ്ങൾ, നീരീറ്റി കീടങ്ങൾ, ശൽക്കീടങ്ങൾ, അങ്ങനത്തെ കീടങ്ങൾ, പുഴു വേര് ഇത് പിന്നെ മുകളിലോട്ട് പോകുന്നതിനനുസരിച്ച് ആ പുഴു തിന്നു പോകുന്നതിന് അത് മാറ്റം ഉണ്ടാവും. അതിൽ ചേർക്കുന്ന സാധനങ്ങളാണ് ഇത്. പിന്നെ ഇവിടെ വരുന്ന ഇത് ഹോർമോൺ പ്രക്രിയ ചെയ്യുന്നു. ചൂട്ടിലൊഴിക്കുമ്പോൾ ഇതിൻ്റെ വേരുകൾ ശക്തമായിട്ട് വേരുകൾ വരുന്നു. മുരിങ്ങയില,
അങ്ങനെ എടുത്ത് കാണിച്ചോ ഓരോ.
ചീമക്കൊന്നൻ്റെ ഈ ചീമക്കൊന്ന ഇല എന്ന് വെച്ചാൽ നൈട്രജനാണ്. ഇത് പിന്നെ നമ്മൾ ചാണകം കൂടി ചെല്ലുമ്പോൾ നൈട്രജൻ കറക്റ്റായി ഇട്ട് വരും. ഇത് ഓവറാകാനും പാടില്ല.
പിന്നെ ഇത് കണ്ടാനക്കുത്തി. ഈ കണ്ടാനക്കുത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വളർച്ച ലഭിക്കുന്നു. പിന്നെ നമ്മൾ സൾഫറിൻ്റെ ചെറിയൊരു ഗുണം കൂടി ഇതിന് വരുന്നുണ്ട്.
ഇതിനൊന്നും പൂവുള്ളത് ഉപയോഗിക്കാൻ പാടില്ല അല്ലേ?
ഇതിൽ പൂവുള്ളത് ഉപയോഗിക്കരുത്. പൂവായാലും ഓവർ പൊട്ടാഷ് ആവും. അപ്പോൾ നമ്മൾ ഇതിനെ ധൃതരാഷ്ട്രർക്ക് പൊട്ടാഷ് ഉണ്ട്. അപ്പോൾ ഇതിൽ പൂവുള്ളത് വരികയാണെങ്കിൽ പൊട്ടാഷ് ആവും. മറ്റേ നമുക്ക് മറ്റുള്ളത് ഇതിൻ്റെ കുറയിൽ വരും. പിന്നെ പ്ലാവിൻ്റെ ഇല എല്ലാവരും പറയില്ല ഹുമിക്കിൻ്റെ ഒക്കെ വേര് പടലം കൂടാൻ വേണ്ടിയിട്ട്. ഇത് ഈ ഹുമിക്ക് എന്നുള്ളതിൻ്റെ പകരത്തിനുള്ളതാണ്. വേര് പടലങ്ങൾ നല്ല ശക്തമായിട്ടുള്ള വേര് പടലം ഇതിലുണ്ടാവുന്നു.
ഉമുക്കോ? ഉമുക്ക്.
ഹുമിക്ക് എന്ന് പറയുന്ന പിന്നെ നമുക്ക് രാസവളക്കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അതിന് വേര് പടലം അത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് വേര് പടലം കൂടുതലുണ്ടാകുന്നു. പക്ഷെ അതിനൊരു പകരമായിട്ടുള്ളൊരു സാധനമാണ് ഇത്. പിന്നെ നമ്മൾ 30 കിലോ ചാണകമാണ് 5-5 കിലോ വെച്ചിട്ട് ഇതെടുക്കുകയാണെങ്കിൽ 200 ലിറ്ററിൻ്റെ ബാരലിലേക്ക് 30 കിലോ ചാണകം. ഇതൊക്കെ ഈ ചപ്പുകളൊക്കെ 5-5 കിലോ വീതം. പിന്നെ സ്റ്ററാമിൽ 2 കിലോ, കറുത്ത വെല്ലം 2 കിലോ. അത് നമുക്ക് ഏത് വെല്ലമായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വെല്ലം 2 കിലോ. പിന്നെ നമുക്ക് വേണ്ടത് സ്റ്ററാമിൽ 2 കിലോ. ഇവിടെ നമ്മൾ കൂട്ടുന്നത് ഇപ്പോൾ 100 ലിറ്ററിൻ്റെ കണക്കിനാണ് കൂട്ടുന്നത്. അപ്പോൾ 2.5 കിലോയാണ് ഈ ചപ്പുകളൊക്കെ ഉള്ളത്. 2.5 കിലോ. 1 കിലോ വേപ്പും പിണ്ണാക്ക്, 1 കിലോ സ്റ്ററാമിൽ, 1 കിലോനാണ് വെല്ലം ഉപയോഗിക്കുന്നത്. വേപ്പും പിണ്ണാക്കും സ്റ്ററാമിലും കൂടി നമ്മൾ മിക്സ് ചെയ്യണം. ഇതാണ് സ്റ്ററാമിൽ അനിമൽ. ഇതെടുത്തിട്ട് 1 കിലോ.
അതെത്ര? 1 കിലോ.
1 കിലോ വേപ്പിൻ പിണ്ണാക്ക്. ഇത് 2 കിലോനാണ്. 1 കിലോ, 1 കിലോ ഇത് മിക്സ് ചെയ്യണം, വേപ്പിൻ പിണ്ണാക്കും സ്റ്ററാമിലും കൂടി.
ഇതെന്തിനാണ് ചെടിക്ക് എന്തിന്റെ ഘടകം കൂടാൻ വേണ്ടിയിട്ടാ?
ഇതിൽ ഫോസ്ഫറസ് കാര്യങ്ങളുണ്ടാവും. പിന്നെ നമുക്ക് കുറേ മാറ്റങ്ങൾ ഇതിൽ വരും. പിന്നെ കീടങ്ങൾ അകറ്റി നിർത്തും. അതിന് നമ്മൾ നേരത്തെ കീടങ്ങൾ അകറ്റാനുള്ള നേരത്തെ കൊടുത്തിട്ടുണ്ട്. അത് നേരത്തെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു.
ഇതിൻ്റെ കൂടെ 15 കിലോ ചാണകം കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്.
കുറച്ച് സ്റ്റെറൈൽ.
ഇത് 2.5 കിലോ ചപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് 15 കിലോ ചാണകം. അല്ലെങ്കിൽ നമ്മൾ 5 കിലോയാണ് ചപ്പുകൾ ഉപയോഗിക്കുന്നതെങ്കിൽ 30 കിലോ ചാണകം യൂസ് ചെയ്യാം.
ഇതേപോലെ ചെറുതാക്കി വെട്ടി അരിഞ്ഞിടുക.
എല്ലാ ഇലയും ചെയ്യണോ? അല്ലെ?
എല്ലാ ഇലയും വെട്ടണം. ഇത് നമ്മളെല്ലാം ഇങ്ങനെ മിക്സ് ചെയ്യുക.
ആക്കിയത് ചപ്പുകൾ ആദ്യം ഒരു ലെയർ ഇങ്ങനെ ഇടുന്നു. ഇങ്ങനെ ഒരു ലെയർ ഇടും. ലെയർ ഇട്ടതിന് ശേഷം നമ്മൾ ചാണകം ഇടുന്നു.
ചാണകം ഇത് എത്രയാ?
ഇത് 15 കിലോനാണ്. നമ്മൾ 100 ലിറ്ററിലേക്കാണ് കൂട്ടുന്നത്. അപ്പം മൂത്രം കലർന്ന ചാണകം ഇങ്ങനെ ഒരു ലെയർ ചാണകം ഇടുക.
മൂത്രം കലർന്ന ചാണകം.
ചാണകം ഇട്ടതിന് ശേഷം നമ്മൾ ഒരു പിടി വെല്ലം വിതറി കൊടുക്കുക. അതിനുശേഷം നമ്മൾ മിസ്സാക്കി വെച്ച സ്റ്ററാമിലും വേപ്പിൻ പിണ്ണാക്കും കൂടി ഇതാ ഇങ്ങനെ കുറച്ചെടുത്തിട്ട് ഇങ്ങനെയൊക്കെ രണ്ടാമട്ട് ഓരോ ലെയർ ചപ്പ് ചാണകം തന്നെ വീണ്ടും ചാണകം ഇടുക. വിട്ട് വിട്ടിട്ട് കൊടുക്കുക. ചാണകം ഒരു ബാറിലേക്ക് ഇടുമ്പോൾ ഒരു പിടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം പിന്നെ ടെറാമിൽ വേപ്പിൻ പിണ്ണാക്കൂടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം നോക്കട്ടെ, നമുക്ക് ഓൾറെഡി ഇപ്പം ഉണ്ട്, ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അതിനെക്കൊണ്ട് ഞാൻ 100 ലിറ്ററിലേക്ക് ഈ കുറ്റിക്കുരുമുളകിന് ഒഴിക്കാനും ഇവിടെയുള്ള ചെടികളും പച്ചക്കറിക്കൊക്കെ ഒഴിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ ഉണ്ടാക്കി വെക്കുന്നത്. ഇവിടെ ഉണ്ട് ഈ വാറിൽ ആ വാറിലൊക്കെ ഉണ്ട് സാധനങ്ങൾ. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിലിപ്പം എല്ലാം കഴിഞ്ഞു. ഇതിലേക്ക് വെള്ളം ചേർക്കണം. വെള്ളം ചേർക്കുമ്പോൾ 100 ലിറ്റർ ഏകദേശം ഇവിടം വരെ വരുള്ളൂ. അപ്പോൾ ഇപ്പോൾ ചപ്പ് ഇടുമ്പോൾ ഇത് അമ്പിപ്പോവും. കുറച്ച് കഴിഞ്ഞാൽ ഒരു 3 ദിവസം കഴിഞ്ഞാൽ നല്ല പൊന്തി വരും. അപ്പം നമ്മൾ ഇതിനൊരു കോലെടുത്തിട്ട് നല്ലോണം കുത്തി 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 ഒന്ന് ഇളക്കുക. വലത്തോട്ട് മാത്രം ഒന്ന് ഇളക്കി നമ്മൾ 3 ദിവസം 3 ദിവസം കൂടുമ്പോൾ ഇത് ഇളക്കും വേണം. ഇളക്കിയിട്ട് ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിൽ 3 ട്രിപ്പ് ഇളക്കുക. പിന്നെ 10 ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മൾ 100 ദിവസം കഴിഞ്ഞാൽ 1 ലിറ്ററിന് 100 ലിറ്റർ എടുക്കുക. അപ്പോൾ ഇത് ഒരു കുഴമ്പ് രൂപമായിരിക്കും. അപ്പോൾ കുറച്ച് വെള്ളം അപ്പോൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റ് 200 ലിറ്റർ ഒന്നും കിട്ടില്ല അപ്പോൾ ഒഴിക്കുമ്പോൾ. അപ്പോൾ ഇത് പൊങ്ങി വരും നമ്മൾ ഒഴിക്കുമ്പോൾ, വെള്ളം ഒഴിക്കുമ്പോൾ.
ഇത് 100 ലിറ്ററിനാണ്. 200 ലിറ്ററിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നത് 100 ലിറ്ററാണ് ഇപ്പോൾ നമ്മൾ ഒഴിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ തെരഞ്ഞു പിടിച്ച് ഈ ചപ്പുകളും ഇതെല്ലാം കൂടി ഉണ്ടാക്കുന്ന പിന്നെ ഒരു ഡ്രമ്മിലേക്ക് വരുമ്പോഴത്തേന് മൂന്നാളെ പണി വരും. ഇത് നമുക്ക് പുറത്ത് പോയിട്ട് കുറേ പൈസകൾ ചിലവാക്കിയിട്ടൊന്നും കൃഷി ചെയ്യേണ്ട ആവശ്യം നമുക്ക് ഉണ്ടായിട്ടില്ല. എൻ്റെ കൃഷി രീതിയാണ് ഇവിടെ പറയുന്നത്. ഞാനിപ്പോൾ ഒരു 9 വർഷത്തോളമായി ഈ ഒരു വളക്കൂട്ട്. അതിൻ്റെ മുന്നേ നമ്മൾ ചക്കപ്പഴമൊക്കെ ഇട്ടിട്ടാണ് മണത്തിട്ട് എല്ലാവരും പരാതി പറയുമായിരുന്നു. കൃഷിഭവനിലും പഞ്ചായത്തിലൊക്കെ പോയിട്ട് പരാതി പറയുമായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം കൂടി സംഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പുതിയൊരു രീതി കണ്ടെത്തിയത്.
ഇതിന് സ്മെല്ലൊന്നും അങ്ങനെയില്ല.
ഇതിന് അധികം സ്മെല്ലൊന്നുമില്ല. എന്നാലും നമ്മൾ മേത്താകുമ്പോൾ ചെറിയൊരു സ്മെല്ലുണ്ടാവും, എങ്കിലും വേറൊരു സ്മെല്ലൊന്നുമില്ല, വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ മൂടി വെക്കും, ഇങ്ങനെ മൂടി വെക്കും.
ഇനി മൂടി വെച്ചിട്ട് ഇനി എത്ര ദിവസം കഴിഞ്ഞിട്ട്?
മൂടി വെച്ചിട്ട് ഒരു കെട്ടിട്ടിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ അളക്കും. അളക്കാൻ ലേശം ബുദ്ധിമുട്ടായിരിക്കും, കുത്തി കുത്തി അളക്കണം. അങ്ങനെ 10 ദിവസത്തിൻ്റെ ഉള്ളിൽ 3 പ്രാവശ്യം 3 ദിവസം കൂടുമ്പോൾ നമ്മൾ ഇതിൽ ഇളക്കിക്കൊണ്ടിരിക്കണം. 3 ദിവസം കൂടുമ്പോൾ, പിന്നെ 10 ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം. അങ്ങനെ നമുക്ക് 100 ദിവസം ആകുമ്പോൾ 1 ലിറ്ററിന് 100 ലിറ്റർ വെള്ളം ചേർക്കാം. പിന്നെ നമ്മൾ മൂടിയിട്ടിട്ട് ഒരു കാരണവശാലും പ്ലാസ്റ്റിക്കിന് മൂടിയിട്ടിട്ട് ഇതിനെ മൂടി ദമ്മാമിൽ കെട്ടി വെക്കാൻ പാട്. പിന്നെ മൂടി ഉറപ്പായിട്ട് കെട്ടി വെക്കരുത്, പൊട്ടിത്തെറിക്കാൻ സാധ്യത 90% പൊട്ടിത്തെറിക്കും. അത് പ്രത്യേക ഒരു നൂൽച്ചാക്കൊണ്ട് വെച്ചിട്ട് അതൊന്ന് കയറുകൊണ്ട് കെട്ടിക്കൊടുക്കണം.
അപ്പൊ ഇത് കൊടുത്താ. ഓക്കെ. പിന്നെ ഈ ഒരു വളം കൊടുക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങളാണ് നമ്മൾ കുരുമുളകിന്റെ.
അതെ, നമ്മളെ ഈ പിന്നെ വളം കൊണ്ടുള്ള മെച്ചം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ 9 വർഷത്തോളമായി ഈ വളം ഇങ്ങനെ കൊടുക്കുന്നത്, നമുക്കിതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല. അതായത് വിചാരിച്ചിട്ട് വലിയ പിന്നെ അപാര ഇതിൽ കായ്ക്കൊന്നുമില്ല, ഒരു മീഡിയം സൈസിൽ നമ്മൾക്ക് കായ്ഫലം തരുന്നുണ്ട്. അപ്പോൾ അത്ര മുടക്കല്ലേ ഉള്ളൂ, കുറഞ്ഞ ചിലവുകൾ നമുക്ക് മുടക്കുള്ളൂ. പിന്നെ പറമ്പിൽ പരമാവധി കരിയിലെത്തിക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ പിന്നെ കരിയില കമ്പോസ്റ്റും കോഴിമുട്ട തൊണ്ടും പിന്നെ ചാണകപ്പൊടി കൂടി മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ വളം ചോട്ടിൽ ഒഴിക്കും, പിന്നെ സ്പ്രേയും ചെയ്യും. പിന്നെ ഇതിനെക്കുറിച്ച് ശരിക്കും പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നമുക്ക് പറഞ്ഞു തരും ഏതൊക്കെ ടൈമിനാണ് കൊടുക്കേണ്ടത്, ഏതൊക്കെ ടൈമിൽ സ്പ്രേ ചെയ്യണം, ഏതൊക്കെ ടൈമിൽ ഒഴിച്ചു കൊടുക്കണം എന്നുള്ളത് നമ്മൾ ഇവിടെ വരുന്ന ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും. പിന്നെ ഇതാണ് നമ്മൾ ചെയ്യുന്ന പരിപാടി. ഇതാണ് ഒരു പിന്നെ കുറ്റിക്കുരുമുളക് നമ്മൾ 17 ദിവസം കൂടുമ്പോൾ കൊടുക്കും. കേറ്റവള്ളിക്ക് നമ്മൾ അതിൻ്റെ ഇത് നോക്കിയിട്ട് എനിക്ക് എൻ്റെ ഇതിൽ നോക്കാൻ എനിക്ക് സമയമല്ല, ഞാൻ കുറേ പേര് തോട്ടങ്ങൾ നോക്കുന്നുണ്ട്. അപ്പം പിന്നെ ഈ അതിനനുസരിച്ചിട്ട് വന്ന് വരുമ്പോൾ കിട്ടുന്ന സമയത്തിൽ അങ്ങനെ ചെയ്യുന്നുള്ളൂ. എൻ്റെ തോട്ടത്തിൽ ശരിക്കും ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഓരോ മാസത്തിൽ കൊടുക്കുക. ചില മാസങ്ങളിൽ നമ്മൾ ഈ ഉറങ്ങുന്ന സമയമൊക്കെ ഉണ്ടാകും ചെടികൾ, ആ സമയത്ത് നമ്മൾ കൊടുക്കാതിരിക്കുക. ഈ ഇലകൾ ശേഖരിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്, എങ്കിലും പിന്നെ പരമാവധി ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. പരീക്ഷിച്ച് നോക്കിയാൽ നമുക്കൊരു വിജയമാണെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോവുക. ഇതാണ് നമ്മൾ ഈ വർഷത്തേക്കുള്ള, അതായത് ഒരു വർഷത്തേക്കുള്ള വളമാണ് നമുക്കുള്ളത് ഈ ഒരേക്കറിലേക്ക്. എൻ്റെ ഒരേക്കറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ചെടികൾ കാപ്പിയും കുരുമുളകും കൂടി ഏകദേശം പിന്നെ ഒരു 2000-ഓളം ചെടികളുണ്ടാകും ഈ ഒരേക്കറിൽ. എല്ലാ കൃഷിക്കും ഉപയോഗിക്കുന്ന പച്ചക്കറി മുതൽച്ച്. ഇതാണ് സംഭവം. ഇതിങ്ങനെ ശരിക്കും 130 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഞാൻ എടുക്കുകയുള്ളൂ. 100 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാം, 60 ദിവസം കഴിഞ്ഞിട്ടും എടുക്കാം. പക്ഷേ 60 ദിവസം ഒരു കുഴമ്പ് രൂപമായിരിക്കും ഉണ്ടാവുക. ഇത് ഒരു 130 ദിവസം കഴിയുമ്പോൾ ഇതേപോലെ കണ്ടീഷനാവും. ഇതേപോലെ കണ്ടീഷനായാൽ നമുക്ക് ധൈര്യത്തിൽ ഉപയോഗിച്ച് കൊണ്ടുപോകാം.
ഇന്നത്തെ വീഡിയോ ഏവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ okay, thank you for watching.